ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് നല്ല സിമ്പിളായിട്ടാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോയാലോ നമുക്ക്. അപ്പോൾ ഇത് ഞാൻ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് എങ്ങനെയാണ് വേവിച്ചെടുത്തതെന്ന് ഞാൻ പറഞ്ഞാലോ. അതായത് നമ്മുടെ പരിപ്പിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, പച്ചമുളക്, തക്കാളി ഇത്രയും സാധനങ്ങളിട്ട് നമ്മൾ പരിപ്പ് വേവിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വേണ്ട ചേരുവകൾ എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അത്രയും വേവിച്ചെടുത്ത ശേഷം നമുക്കതിനകത്തോട്ട് കടുക് വറുത്താണ് ഇടേണ്ടത്. അതിനകത്തോട്ട് ഞാൻ കടുക് വറുത്തിടാനായിട്ട് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അതിനകത്തോട്ട് നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത്. അങ്ങനെ ഞാനൊരു ചട്ടി വെച്ചു, അതിനകത്തേക്ക് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ അടുത്ത ഐറ്റം ഇട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായ ശേഷം ഞാനിതേ അതിലേക്ക് കടുകിട്ട് കൊടുത്തു ഗൈസ്. അങ്ങനെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. സിമ്പിളായിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നമുക്ക് കടുക് പൊട്ടി വന്ന ശേഷം നമുക്കതിനകത്തേക്ക് നമ്മുടെ ഈ സവോള ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഞാൻ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. സവോള ഇത്തിരി വാടി വരുമ്പോഴത്തേനും നമുക്ക് വെളുത്തുള്ളി അല്ലി കൂടി ഇട്ട് കൊടുക്കാവേ. അങ്ങനെ വെളുത്തുള്ളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് വാടി വരട്ടെ. അപ്പോൾ അത് ഏകദേശം ഒന്ന് വാടി വന്ന ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാവേ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് വാടി സെറ്റായിട്ട് വരട്ടെ. നമുക്ക് ഇളക്കി കൊടുത്താലോ? എന്നാൽ പിന്നെ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. സിമ്പിളായിട്ട് നമുക്ക് കറിയൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണിത്. അങ്ങനെ ഇത് ഏകദേശം ഇത് കണ്ടില്ലേ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് മതി, കാരണം നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ടല്ലോ, അതിൻ്റെ എരിവുണ്ട്. അതുകൊണ്ട് ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതായി വന്നു. നമുക്കതിനകത്തോട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പൊഴിച്ച് കൊടുത്താലോ. അങ്ങനെ നമ്മുടെ വേവിച്ച് കൊടുത്ത പരിപ്പും കൂടി ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരിപ്പും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല വൃത്തിയിൽ കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പരിപ്പ് കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ആക്കിയെടുക്കാൻ പറ്റുന്നല്ലേ, കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ. പരിപ്പ് നമ്മൾ വേവിച്ച് കടുക് വറുത്തെടുത്തു. അങ്ങനെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, bye bye. Like ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ്.